Hi friends, welcome to yamu's creativity and cooking. എല്ലാ കൂട്ടുകാർക്കും യമൂസിൻ്റെ പുതിയൊരു കുക്കിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു വടയാണ്. അത് സാധാരണ വടയല്ല, ചെമ്മീൻ വടയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ചെമ്മീൻ വൃത്തിയാക്കി കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ വടപ്പരിപ്പ് കുറച്ച് കുതിർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് അഞ്ചാറ് ചെറിയുള്ളി, പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചി, മല്ലിയില, കറിവേപ്പില. ഇനി നമുക്ക് ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കണം. അധികം നൈസാവാതെ ഒന്ന് ചെറിയ രീതിയിലൊന്ന് അരച്ചെടുക്കണം. ഓരോന്നായിട്ട് നമുക്ക് അരച്ചെടുക്കാം. ആദ്യം തന്നെ നമുക്ക് വടപ്പരിപ്പ് അരച്ചെടുക്കാം. ഈ വടപ്പരിപ്പ് നല്ലതുപോലെ കുതിർന്നിട്ടുണ്ട്. കുറച്ച് ഒരു പിടി വടപ്പരിപ്പാണ്. നമ്മുടെ ചെമ്മീനിൻ്റെ എത്രയുണ്ടോ അതിനനുസരിച്ച് സെയിം പകുതി പകുതിയായിട്ട് എടുക്കാം. ഇത് നമുക്കൊന്ന് ഉടച്ച് എടുക്കാം. ഇനി നമുക്ക് ചെമ്മീനും അതുപോലെ ഒന്ന് അരച്ചെടുക്കാം. നല്ല നൈസായിട്ട് അരയ്ക്കരുത്, ഒരു മുക്കാ അരവ് ആവാൻ പാടുള്ളൂ. ഇനി നമുക്ക് മല്ലിയില, കറിവേപ്പില, പച്ചമുളക്, ഉള്ളി, ഇഞ്ചിയും കൂടിയിട്ട് ഒന്ന് ചതച്ചെടുക്കാം. നമ്മൾ ചെമ്മീനും വടപ്പരിപ്പും അരച്ച് ഇട്ടതിലേക്ക് തന്നെ ഇതും ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ അരയ്ക്കൽ ചതയ്ക്കൽ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് ഗരം മസാലയും കൂടി ആഡ് ചെയ്യണം. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഗരം മസാല, വളരെ കുറച്ചേ ഉള്ളൂ. ഇനി ഇതെല്ലാം നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. എല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വടയുടെ ഷേപ്പിൽ പരത്തി പരത്തി വെക്കാം. നല്ല ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് നമ്മൾ പരത്തി വെച്ചിട്ടുള്ള വട ഇട്ട് കൊടുക്കാം. നമ്മൾ തീ കുറച്ച് വെക്കണം.
ഒരു സൈഡ് ആയി കഴിയുമ്പോൾ നമ്മൾ വട തിരിച്ചിടണം. അങ്ങനെ തീ കുറച്ച് വെച്ചിട്ട് നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാതും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ വട റെഡിയായിട്ടുണ്ട്. നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ചെമ്മീൻ മൊരിയുന്നതിൻ്റെ നല്ലൊരു അടിപൊളി മണം വരുന്നുണ്ട്. നമുക്കിനി എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി ബാക്കി മുഴുവനും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയിട്ട് കാണിക്കാം. നമ്മുടെ മൊരിഞ്ഞ ചെമ്മീൻ വട തയ്യാറായിട്ടുണ്ട്. ഉണ്ടാക്കാനൊന്നും ഒട്ടും ബുദ്ധിമുട്ടില്ല, വളരെ എളുപ്പമാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ, ലൈക്ക് ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. തുടർന്നും വ്യത്യസ്തങ്ങളായിട്ടുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും thank you, bye bye.